നമസ്കാരം. ആ, വികസനത്തിന്റെ പേരിൽ പരിസ്ഥിതി നശീകരണം അത് പലപ്പോഴും ആ, വിവാദമാകുന്ന ഒരു കാര്യമാണ്. തിരുവനന്തപുരത്തടക്കം ആ, ഈ സ്മാർട്ട് റോഡിന്റെ അടക്കം പദ്ധതിയുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തണൽ വൃക്ഷങ്ങൾ വെട്ടിമുറിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒരു ആ, മുൻ ഒരു ഒരു രീതിയിലുള്ള ആ, ദീർഘവീക്ഷണമില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ, അതാണ് ഇപ്പോൾ ആ, നമ്മൾ ചർച്ച ചെയ്യുന്നത്. B J P നേതാവും പരിസ്ഥിതി പ്രവർത്തകനുമായ ശ്രീ Kummanam Rajashekharan നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കാം. ആ, രാജേട്ടാ, ഈ വികസന പ്രവർത്തനങ്ങൾ അത് അത്യാവശ്യമല്ലേ? അപ്പോഴും ഈ എങ്ങനെയാണ് ഇത് രണ്ടും, പരിസ്ഥിതിയും വികസനവും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക?
ഈ സ്മാർട്ട് സിറ്റി എന്ന പേരിൽ തിരുവനന്തപുരത്തെ പല റോഡുകളിലും, പ്രധാനപ്പെട്ട പല റോഡുകളിലും വൃക്ഷങ്ങളെല്ലാം വെട്ടി നശിപ്പിച്ചുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് കാണുകയുണ്ടായി. ഈ മരങ്ങളൊക്കെ ഒരു ഓഡിറ്റ് നടത്തിയതിന് ശേഷമാണോ മുറിക്കുന്നത്? ഇതൊക്കെ മുറിക്കേണ്ട ആവശ്യമുണ്ടോ? മറ്റു പല രാജ്യങ്ങളിലുമൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പല മരങ്ങളെയാണ് അവർ സുരക്ഷിതമാക്കിക്കൊണ്ടാണ് റോഡുകൾ നിർമ്മിക്കുന്നത്. റോഡിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി മരങ്ങളെ ഇല്ലാതാക്കുകയല്ല, മരങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് റോഡിനെ അതിനനുസരിച്ച് ഡിസൈൻ ചെയ്യുക എന്നുള്ളതാണ്. റോഡിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചാൽ പ്രത്യേകിച്ച് മനസ്സിലാക്കാം. പക്ഷേ റോഡിൽ നിൽക്കാത്ത, യാതൊരു ശല്യവുമില്ലാതെ നിൽക്കുന്ന മരങ്ങൾ എന്തിനാണ് മുറിക്കുന്നത്? ഒരു മരം മുറിക്കപ്പെടുമ്പോൾ നഷ്ടപ്പെടുന്നത് നമ്മുടെ ഒരു ആവാസ വ്യവസ്ഥ വ്യവസ്ഥയാണ്. ആവാസ വ്യവസ്ഥയ്ക്ക് ഏൽക്കുന്ന ഏറ്റവും വലിയ കനത്ത പ്രഹരമാണ്. നമ്മളിപ്പോൾ കാലാവസ്ഥ വ്യതിയാനത്തെക്കുറിച്ച് ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതിൻ്റെ ഏറ്റവും വലിയ ദുരിതം അനുഭവിക്കുന്നത് കേരളീയരുമാണ്. അങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിൽ ഇങ്ങനെ സ്മാർട്ട് സിറ്റിക്ക് വേണ്ടി ഇത്രയധികം മരങ്ങൾ, വലിയ വൻ മരങ്ങൾ, അതൊക്കെ മുറിച്ച് മാറ്റുന്ന നിർദ്ദയം, നിർദാക്ഷിണ്യം ഇങ്ങനെ മുറിച്ചു മാറ്റുന്നത് എന്തിനു വേണ്ടിയാണ്? അതിലൊക്കെ കൂടുവച്ചിരിക്കുന്ന പക്ഷികൾ, നിരവധി ആളുകൾക്ക് തണൽ നൽകുമ്പോൾ ഈ മരങ്ങളൊക്കെ നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ ഭൂമി ചുട്ടുപൊള്ളുന്നതിനെ കുറിച്ച് ഇങ്ങനെ പലതിനെക്കുറിച്ചും ചിന്തിക്കേണ്ടതില്ലേ? അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? ആ ഇത് പരിസ്ഥിതി പ്രവർത്തകരുമായി അല്ലെങ്കിൽ ഇവിടുത്തെ ബയോഡൈവേഴ്സിറ്റി ബോർഡോ അല്ലെങ്കിൽ ഇവിടുത്തെ മറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡോ, ഇങ്ങനെ പല സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരൊക്കെ എല്ലാവരും കൂടെ കൂട്ടായിട്ടിരുന്ന് ചിന്തിച്ചിട്ടാണോ ഇതൊക്കെ ചെയ്യുന്നത്? ഇത് എന്ത് എന്താണ് ചെയ്യാൻ പോകുന്നത് ആർക്കറിയാം? സ്മാർട്ട് സിറ്റി വേണ്ട എന്നല്ല അതിൻ്റെ അർത്ഥം, റോഡ് വികസിക്കേണ്ട എന്നും അതിനർത്ഥമില്ല. റോഡ് വികസിക്കണം, പക്ഷേ നമ്മുടെ ഡെവലപ്മെന്റ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ആയിരിക്കണം, ഒരു സുസ്ഥിര വികസനമായിരിക്കണം. അടുത്ത തലമുറയ്ക്കും ജീവിക്കണം, അടുത്ത തലമുറയ്ക്കും ഇവിടെ കഴിയേണ്ടവരാണ്. നമുക്കൊരു റോഡ് ഉണ്ടാക്കിയിട്ട് നമുക്ക് സ്ഥലമിടാം, പക്ഷെ ഈ തലമുറ പോയാൽ അടുത്ത തലമുറയ്ക്ക് അതിൻ്റെ ദുരിതം അനുഭവിക്കേണ്ടി വരികയാണ്. അതിനെ എല്ലാം പരിഗണിച്ചുകൊണ്ടാണോ ഈ മരങ്ങളെല്ലാം മുറിക്കുന്നത്? സംശയമുണ്ട്. ഈ പലയിടങ്ങളിലും കാണുമ്പോൾ വളരെ എത്രയോ ആളുകൾക്ക് തണലേകുന്ന, എത്രയോ ജന്തു ജീവജാലങ്ങൾക്ക് ശരണമേകുന്ന ഈ പാതയോരത്തൊക്കെ നിൽക്കുന്ന, അതിൻ്റെ പുറത്ത് നിൽക്കുന്ന ഒക്കെ ഈ മരങ്ങളെല്ലാം കൂടി ഒറ്റയടിക്കും വെട്ടിമുറിച്ച് മാറ്റിക്കഴിയുമ്പോൾ നമ്മുടെ നഗരത്തിന് സംഭവിക്കുന്ന വ്യതിയാനം എന്താണ്? ഇവിടെ സംഭവിക്കുന്ന ആവാസ വ്യവസ്ഥയിൽ സംഭവിക്കുന്ന മാറ്റം എന്താണ്? ഒരു ഒരു എക്കോളജിക്കൽ ബാലൻസ് നമ്മുടെ ഈ നഗരത്തിന് നഷ്ടപ്പെടില്ലേ? ഈ വക കാര്യത്തെ ഗൗരവമായി ചർച്ച നടക്കുന്നുണ്ടോ? അത് നടത്തേണ്ടതല്ലേ? അതുകൊണ്ട് അധികൃതർ ഇതേക്കുറിച്ച് ചിന്തിക്കണമെന്ന് ഞാൻ പറയുന്നു. ഒരു മരവും ഒരിക്കലും വെട്ടാൻ പാടില്ല എന്നല്ല. ഒരു മരം വെട്ടുമ്പോൾ അതിനാവശ്യമായി ഉന്നയിക്കുന്ന കാരണങ്ങളെക്കുറിച്ച് വസ്തുനിഷ്ഠമായിട്ട് പഠിച്ചതിന് ശേഷം അത് ചിന്തിച്ചുറപ്പിച്ച് എല്ലാ തലങ്ങളിലും ചർച്ച ചെയ്തതിന് ശേഷം ഗൗരവപൂർവ്വം വേണം ഇതിനെ നോക്കിക്കാണാൻ. വളരെ ലാഘവബുദ്ധിയോടുകൂടി ഒരു മരം അല്പ തടസ്സമാണ്, ശരി വെട്ടിക്കളയാം എന്ന് പറഞ്ഞ് വെട്ടി നീക്കുകയല്ല വേണ്ടത്. ഇന്ന് ഒരു സുഗതകുമാരി ചേച്ചി നമ്മളോടൊപ്പം ഇല്ല. ശാസ്തമംഗലത്ത് റോഡിന്റെ നടുക്ക് നിൽക്കുന്ന ആ ഒരു വലിയ ഭീമാകാരമായ അമ്പരചുംബിയായി നിൽക്കുന്ന ആ ഒരു വൻമരം അവിടെ ഇന്നും നിലനിൽക്കുന്നതിന്റെ ഗുണം എത്രയോ ആളുകൾക്ക് ലഭിക്കുന്നു. അതും വെട്ടി നീക്കാൻ പോയതാണ്, വികസനത്തിന്റെ പേരിലാണ്. ഇങ്ങനെ എത്രയെത്ര മരങ്ങളാണ് വെട്ടി നീക്കാൻ പോയത്. ഇതെല്ലാം ഇന്ന് ഈ അവസരത്തിൽ സുഗതകുമാരി ചേച്ചിയുടെ തൊണ്ണൂറാം ജന്മവാർഷിക വേളയിൽ നവതി വർഷത്തിൽ എങ്കിലും ഇവിടുത്തെ ജനങ്ങൾ എല്ലാവരും ഇരുന്ന് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഈ ആ, പരിസ്ഥിതി സംഘടനകളുടെ അല്ലെങ്കിൽ പരിസ്ഥിതിവാദികളുടെ ഒരു പ്രതിനിധി എന്ന നിലയിൽ സർക്കാരിന് ഇത് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടോ? ഇപ്പോൾ കൂടിയാലോചനകളില്ലാതെ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട്.
അല്ല, ഇതിനൊക്കെ പാരിസ്ഥിതിക സംരക്ഷണത്തിന് വേണ്ടി ഒട്ടേറെ പ്രസ്ഥാനങ്ങൾ, ഗവൺമെന്റ് ഏജൻസികളുണ്ട്. ഇവിടെ ഭൂമിയുടെ സംരക്ഷണത്തിന് വേണ്ടി എർത്ത് സയൻസ് സെന്റർ ഉണ്ട്, മരങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയുണ്ട്, ജന്തുജീവജാലങ്ങളുടെ ഇതിനു വേണ്ടി എത്രയെത്ര പ്രസ്ഥാനങ്ങളുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് തന്നെയുണ്ട്. ഇപ്പൊ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ പേര് തന്നെ ക്ലൈമറ്റ് ചേഞ്ച് എന്നാക്കി മാറ്റി. ഇവിടെ സോഷ്യൽ ഫോറസ്ട്രി വിഭാഗമുണ്ട്, എന്തെല്ലാമുണ്ട്. ഇവരൊക്കെ ഇത് ഈ കാര്യങ്ങൾ ഗൗരവപൂർവ്വം എടുക്കേണ്ടതല്ലേ. ആ തലങ്ങളിലൊന്നും ചർച്ച നടന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് സംബന്ധിച്ചൊരു ഒരു ഓഡിറ്റ് നടത്തേണ്ടതാണ്. എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംബന്ധിച്ചിടത്തോളം ഓഡിറ്റ് നടത്തി അതിന് കാര്യകാരണ സഹിതം മുന്നോട്ടേക്ക് വെച്ച് ഒക്കെ വേണം ചെയ്യാൻ.
ഈ സംവിധാനങ്ങൾ ഇവിടെയുണ്ട്, പക്ഷെ ആരാണ് നിയമം ലംഘിക്കുന്നത്? ഭരണകൂടമാണ്.
ഭരണകൂടമാണല്ലോ ഇതിനിറങ്ങിത്തിരിക്കുന്ന, ഭരണകൂടമല്ലേ, അവരാണല്ലോ ഇതിനിറങ്ങിത്തിരിക്കുന്നത്. കേന്ദ്രം ഇതിനു വേണ്ടി പണം കേരള സർക്കാരിന് കൊടുക്കുന്നു. ശരി, കേരള സർക്കാരാണ് പിന്നെ അത് ഇവിടുത്തെ കോർപ്പറേഷന് കൊടുക്കുന്നത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്നു, അവർ ഏതെങ്കിലും കോൺട്രാക്ടറെ ഏൽപ്പിക്കുന്നു.
ഇതിനെ മതിയായ രീതിയിലുള്ള സൂപ്പർവിഷൻ ഉണ്ടോ? ഈ മരങ്ങളെല്ലാം വെട്ടിക്കൊണ്ടു പോകുമ്പോൾ കിട്ടുന്ന വൻ ലാഭമുണ്ട്, വൻ തുക, അതാണോ ലക്ഷ്യം? ഇതിൻ്റെ ഒരു വാണിജ്യ താല്പര്യം ഇതിൻ്റെ പിന്നിലില്ലേ? ഒരു കൊമേഴ്സ്യൽ ഇൻട്രസ്റ്റ് ഇല്ലേ? ആ ഒരു താല്പര്യമല്ലേ വാസ്തവത്തിൽ ഇതെല്ലാം വെട്ടി കണ്ണി കണ്ടത് മുഴുവൻ അങ്ങ് വെട്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ കിട്ടാവുന്ന ഒരു വലിയ തുകയാണോ ഇവരുടെ ലക്ഷ്യം? ഇതൊക്കെയാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളാണ് ഞാൻ പറഞ്ഞത്.
ഈ സുഗതകുമാരി ടീച്ചറുടെ നവതി ആഘോഷവുമായി ബന്ധപ്പെട്ട് ഒരു വർഷം നീളുന്ന പരിപാടികളാണല്ലോ, അതിൽ ഈ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട പരിപാടികൾ എന്തൊക്കെയാണ്?
അത് സുഗത വനം സൃഷ്ടിക്കുകയാണ്. ഇവിടെ വനം നശിപ്പിക്കുന്നതിനെ കുറിച്ച്, മരങ്ങൾ വെട്ടി നീക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. പക്ഷേ സുഗതകുമാരിയുടെ നവതി ആഘോഷവേളയിൽ സ്കൂളുകളിൽ സുഗത വനം ഇപ്പൊ ഏതാണ്ട് ഈ മുപ്പത്തിരണ്ട് സ്കൂളുകളിൽ ഇപ്പൊ ആയി കഴിഞ്ഞു. ഈ ഒരു വർഷം കൊണ്ട് എല്ലാ സ്കൂളുകളിലും ഇതുപോലെ തന്നെ ഒരു എൻവറോൺമെന്റ് എക്കോളജി ക്ലബ്ബുകൾ കുട്ടികളുടെ രൂപീകരിച്ച് അവിടെയെല്ലാം സുഗതവനം, സൂക്ഷ്മവനം ഉണ്ടായി കുട്ടികളിലേക്ക് സുഗതകുമാരി ചേച്ചിയുടെ കവിതകൾ, പ്രകൃതി സംരക്ഷണം ദ്യോതിപ്പിക്കുന്ന കവിതകളുണ്ട് ധാരാളമുണ്ട്. അത് അവർ പഠിച്ച് അവർ ചൊല്ലി അവരിലേക്ക്, അവരുടെ ഹൃദയത്തിലേക്ക് ഒരു പാരിസ്ഥിതിക അവബോധം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ ഒരു നവതി ആഘോഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അത് ആറന്മുളയിൽ ഒരു സുഗതവനം ഇപ്പോൾ റെഡിയായി കഴിഞ്ഞു. ഞാൻ മിനിഞ്ഞാന്നും ഒരു സ്കൂളിൽ പോയി സുഗതവനം ഉദ്ഘാടനം ചെയ്തു. സ്കൂളുകളിലും വിദ്യാലയങ്ങളിലും അടുത്ത തലമുറയിലാണ് ഇനി നമുക്ക് ലക്ഷ്യം. ഇവിടെ ഇപ്പോൾ ഈ മരങ്ങൾ മുറിക്കുന്നു, മുറിച്ച ഒരു തൈ വെക്കുന്നുണ്ട്, ഒരു വൃക്ഷം വെക്കുന്നുണ്ടോ? വൃക്ഷങ്ങൾ നശിപ്പിക്കാൻ സാധിക്കും, കാരണം അതിൻ്റെ പിന്നിലൊരു കൊമേഴ്സ്യൽ വാല്യൂ ഉണ്ട്. പക്ഷെ ഒരു വൃക്ഷം, പുതിയൊരു വൃക്ഷം ഉണ്ടാക്കണം, ഉണ്ടാകണം എത്ര വർഷം എടുക്കും? അത് ചെയ്യുന്നുണ്ടോ? അവിടെയാണ് ചോദ്യം. ഒരു ഫോറസ്റ്റിന്റെ ഒരു അല്പം ഒരു അഞ്ച് സെന്റ് പോലും തരണമെങ്കിൽ അതിന്റെ അഞ്ചിരട്ടി വനം വെക്കാനും വേണ്ടിയിട്ടുള്ള വേറൊരു സ്ഥലം കൊടുത്തെങ്കിലേ കിട്ടുകയുള്ളൂ ഫോറസ്റ്റ് ഭൂമി. അതാണ് നിയമം. കാരണം വനം നഷ്ടപ്പെടാൻ പാടില്ല, മരങ്ങൾ നഷ്ടപ്പെടാൻ പാടില്ല. ഒരു മരം നഷ്ടപ്പെട്ടാൽ ഏതാണ്ട് പത്ത് മരങ്ങളെങ്കിലും വെച്ച് പിടിപ്പിക്കണമെന്നാണ്. അത് ചെയ്യുന്നുണ്ടോ? ആ വക കീഴ്വഴക്കങ്ങളിലൂടെ പാലിക്കപ്പെടുന്നുണ്ടോ? അതാണ് ചോദ്യം.
എന്തായാലും പരിസ്ഥിതി അത് ചൂഷണം, അത് വിട്ട് വീണ്ടുവിചാരമില്ലാതെ ദീർഘവീക്ഷണമില്ലാതെ പരിസ്ഥിതി ചൂഷണം ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. സർക്കാർ പദ്ധതികൾ പോലും ആ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അതിനെതിരെ വലിയ പ്രതിരോധം തീർക്കുകയാണ് ഈ നാട്ടിലെ പരിസ്ഥിതി സേന പരിസ്ഥിതി സ്നേഹികൾ. അതിന് ശ്രീ Kummanam Rajashekharan ഇപ്പോൾ നേതൃത്വം നൽകി വരികയുമാണ്. നമസ്കാരം.